നമസ്കാരം.
നമസ്കാരം ചേട്ടാ. ചേട്ടാ, CPM സമ്മേളനങ്ങളൊക്കെ നടക്കുകയാണ്. ചേട്ടനൊരു അടിയുറച്ച CPM-കാരനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്. ആ സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന, വയനാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ഗഗാറിനെ മാറ്റി പകരം റഫീഖ് എന്നൊരാളെയാണ് നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹം DYFI നേതാവൊക്കെയാണ്. എന്തായാലും അതിലെനിക്ക് ഉള്ള ഒരു സംശയം വന്നത്,
അദ്ദേഹം DYFI നേതാവല്ല, DYFI പ്രായമൊക്കെ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഗഗാറിന്റെ.
എന്തായാലും ഈ ഗഗാറിനെ മാറ്റിയതിന് പിന്നിൽ ADGP MR Ajith കുമാറിനെതിരെ വിമർശിച്ചതിന് പിന്നിലുള്ള ഒരു ദേഷ്യം മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ടെന്നാണ് വാർത്തകളിലൊക്കെ നിറയുന്നത്. അതായത് ഇങ്ങനെയാണ് വിമർശിച്ചിരിക്കുന്നത്. അതായത് ഗഗാറിന്റെ വിമർശനം ഇങ്ങനെയായിരുന്നു: CPM-കാർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ കഴിയില്ല, പല പോലീസുകാരും വകതിരിവില്ലാത്തവരാണ്, അതിന്റെ ഹെഡ് ഓഫീസ് ADGP ആണെന്നാണ് വിമർശനം വന്നത്. ADGPയുടെ പെരുമാറ്റത്തിൽ തന്നെ പോലീസ് സേനയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു പേരിലാണോ സത്യത്തിൽ ഗഗാറിനെ മാറ്റിയതെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് വരാം. പ്രീത എന്നോട് ചോദിച്ചു, ഞാനൊരു CPM-കാരനാണോ? ഞാനൊരു കടുത്ത ഇടതുപക്ഷ അനുഭാവിയാണ്, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ നിന്നോട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കാരണം കൊണ്ട് ആയിരിക്കില്ല അത്. ഇത് ഈ വാർത്ത എവിടുന്നാണ് കിട്ടിയത്?
അത് നമുക്കൊരു വാർത്ത.
അത് നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടിയതാണ്.
ഓക്കെ.
പക്ഷേ ഇതിപ്പോൾ നമ്മൾ പിണറായി വിജയനെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഈ നമ്മളിപ്പം വയനാടെന്ന് പറയുന്ന ഒരു വലിയ ദുരന്തമുണ്ടായൊരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഈ പറയുന്ന സെക്രട്ടറി, പഴയ സെക്രട്ടറി, അല്ലെങ്കിൽ 2 ടൈം ആയതാണ്, ചിലപ്പോൾ ഒരു മൂന്നാമതൊരു ടൈം കിട്ടുമെന്ന് വിചാരിച്ചെങ്കിലും അവിടുത്തെ ഈ ചൂരൽമലയിലേക്ക് പ്രശ്നങ്ങളിലൊക്കെ അയാളുടെ ഇടപെടൽ അത്ര കണ്ട് നല്ലതായിരുന്നില്ല എന്ന് പാർട്ടിക്കകത്ത് തന്നെ വിമർശനമുണ്ട്.
ഓ,
പിന്നെ രണ്ടാമത്, ഇപ്പൊ ഇത്തരത്തിലുള്ള വിമർശനം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലും ഉണ്ടായിരുന്നു.
അതെ അതെ.
മുഖ്യമന്ത്രി വേദിയിലിരിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പോലീസിനെ കുറിച്ച് CPM ഭരിക്കുമ്പോൾ, CPM-ന്റെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ ആഭ്യന്തരം പ്രത്യേകിച്ച് CPM നോക്കുമ്പോൾ ഒരു പാർട്ടി അനുഭാവി ഒരാൾക്കൊരു ആവശ്യം പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇറക്കിക്കൊണ്ടുവരും ജില്ലാ സെക്രട്ടറിമാരൊക്കെ, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി അല്ല, I mean branch സെക്രട്ടറിയോ LC സെക്രട്ടറിയോ ഒക്കെ. പക്ഷെ അങ്ങനെ ചെല്ലുമ്പോൾ അവർക്കൊക്കെ വളരെ ഒരു വല്ലാത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും പോലീസ് എന്താണ് കാണിക്കുന്നതെന്നും അജിത് കുമാറിനോട് എന്താ മുഖ്യമന്ത്രിക്ക് പ്രീണനമെന്നും ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ചോദിച്ചിട്ടുണ്ട്.
ചേട്ടാ, അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരാളെ ഇറക്കിക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നുണ്ട്. CPM നേതാക്കൾ ചെന്നിട്ടുണ്ടെങ്കിൽ പോലീസുകാർ മുട്ടുകുനിച്ച് നിൽക്കണം എന്നാണോ പറയുന്നത്?
അങ്ങനല്ല പ്രീത, അതിനകത്ത് CPM നേതാക്കളെന്നല്ല, കാലാകാലങ്ങളിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, അല്ലാത്ത പ്രസിഡന്റ്, അങ്ങനെ അവരുടെ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർക്കൊക്കെ ഒരു വോയിസ് ഉണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ് വരുന്നെങ്കിൽ പോലീസ് ഒരു പ്രിവിലേജ് കൊടുക്കണം എന്ന് അലിഖിതമായൊരു നിയമം ഉണ്ട് പോലീസുകാർക്കിടയിൽ.
അപ്പൊ അത് ഇപ്പൊ എനിക്ക് തന്നെ അനുഭവമൊക്കെ ഉണ്ട്. എന്നെ ഒരു കാർ ഇടിച്ചിട്ടിട്ട് പോയൊരു അനുഭവമുണ്ട്. ആ അനുഭവത്തിൽ ഞാൻ നിരപരാധിയാണ്. അപ്പോൾ എൻ്റെ കൂടെ അവിടുത്തെ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ് നടന്നു വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരെയാണ് കാർ ഇടിച്ചിട്ടിട്ട് പോയത്. അപ്പോൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പാർട്ടിയുടെ LC secretary വിളിച്ച് പറയുകയാണ്, നമ്മുടെ ഒരു അനുഭാവിയെയും ബ്രാഞ്ച് സെക്രട്ടറിയെയും കാർ ഇടിച്ചിട്ടിട്ട് പോയി, അവരെ പൊക്കണം. പക്ഷേ ഇത് പറയുമ്പോൾ കന്റോൺമെന്റ് CI ചെയ്യാമെന്ന് പറയുകയും ASI റാങ്കിലുള്ളവർ വിളിച്ചിട്ട് പറയുന്നത് അത് ഒരു പുരുഷനാണ് ഇടിച്ചിട്ടിട്ട് പോയെങ്കിലും അവർ പറയുന്ന ഒരു സ്ത്രീയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾക്ക് കണ്ണും കാതും ഒക്കെ ഉണ്ട്, ഞങ്ങൾ കണ്ടതാണ് പറഞ്ഞു. അപ്പോൾ ഇതാണ് പോലീസിനകത്തെ തിരിമറി എന്ന് പറയുന്നത്. ആടിനെ പട്ടിയാക്കും. പുരുഷനാണ് കാർ ഓടിച്ചെങ്കിൽ അവർ പറയും അതൊരു സ്ത്രീയാണെന്ന് പറയും. എന്നിട്ട് അതല്ല എന്ന് പറയുമ്പോൾ ഇത് കോംപ്രമൈസ് ചെയ്തൂടെ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തിരിമറികൾ ഈ പോലീസ് സ്റ്റേഷനിലുണ്ട്.
അലിഖിതമായ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അലിഖിതം അങ്ങനെയല്ല, ഇതിപ്പോ ഭരിക്കുമ്പോൾ അത് കോൺഗ്രസ് ആയാലും അങ്ങനെ തന്നെ.
അതെ, എല്ലായിടത്തും അങ്ങനെയാണ്.
ഇപ്പോ K Sudhakaran police സ്റ്റേഷനിൽ ചെന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്,
പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ ഒരു ന്യായമായി, ഇപ്പൊ ചേട്ടൻ്റെത് ഒരു ന്യായമായ കാര്യമാണെന്ന് പറയാം.
ആ ഇടിച്ചിട്ടിട്ട് പോയൊരു വണ്ടിയാണ്
പക്ഷെ ന്യായമായ കാര്യമല്ലാത്തതിന് പോലും പാർട്ടി നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കയറുകയും ഇറക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത കൂടിയുണ്ട്.
അത്. അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നിയന്ത്രിക്കാനാണ് ഇവരൊന്നും വരുന്ന ഇന്ന റാങ്കിലുള്ളവർ വരെ പറഞ്ഞാൽ ചെയ്താൽ മതി എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ പോയിട്ടുണ്ട്.
ഓ, അത്തരത്തിൽ ഓർഡറൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഒരു LC secretary പറയണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറി പറയണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി പറയണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ജില്ലാ തലത്തിൽ ഒരു നേതാവ് പറഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം. ഓഹോ.
അപ്പൊ അതുകൊണ്ടാണ് അത് പറയുമ്പോൾ പോലീസുകാർ അത് വെച്ച് മുതലാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം പറയുമ്പോൾ അതിനെയെല്ലാം ഈ ഒറ്റ മെറിറ്റിലങ്ങ് കാണും.
ഉം.
അപ്പോൾ ഒരു സാധാരണ പോലീസുകാരന് അല്ല, സാധാരണ ഒരു പാർട്ടിക്കാരന് അത് ചിലപ്പോൾ കയറി അവന് കൊള്ളും.
ഉം.
അത് എല്ലാ കാലത്തും ഭരണത്തിൽ ഇരിക്കുമ്പോൾ പാർട്ടിയുടെ ഒരു പ്രിവിലേജ് ആണ്.
അതെ, പക്ഷെ അത് അങ്ങനെ പ്രിവിലേജ് എന്ന് പറയുന്നത് മാറ്റാനും മാറ്റാതിരിക്കാനും ഭരിക്കുന്നവർക്ക് കഴിയും.
അതൊക്കെ പറ്റും. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ പറഞ്ഞത്.
ഉം.
അപ്പൊ നമ്മൾ ആ വിഷയത്തിൽ ഉടക്കി ഇങ്ങനെ നിൽക്കണ്ട.
ഓക്കെ, അന്ന് നിൽക്കണ്ട.
എന്ന് വെച്ചാൽ അത് ഇപ്പൊ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലും ഇത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദനെതിരെ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം. ഉവ്വ് ഉവ്വ്, ഞാൻ കണ്ടിരുന്നു.
അപ്പൊ നമ്മുടെ വിഷയം ഇവിടെ ജില്ലാ സമ്മേളനങ്ങളിൽ ഒരു മാറുന്ന മുഖം, പാർട്ടിക്കൊരു മാറുന്ന മുഖം നമുക്ക് പ്രതീക്ഷിക്കാമോ എന്നുള്ളത് നമ്മൾ ഇന്നത്തെ ഒരു ചർച്ച, നമ്മുടെ ഈ ചർച്ചയുടെ ടോപ്പിക് അത് തന്നെയാണ്.
ഉം ഉം. അതെ അതെ. ഉം ഉം
എനിക്ക് തോന്നുന്നത് നമ്മളിവിടെ നേരത്തെ ഞാനും പ്രീതയൊക്കെ നമ്മളൊക്കെ സിംഗിൾ ചെയ്ത സമയത്ത്, നമ്മൾ സിംഗിൾ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത് പോലെയുള്ള ജില്ലാ സമ്മേളനങ്ങളല്ല. ഇപ്പൊ കൊല്ലത്ത് വിഭാഗീയത കടുത്ത രീതിയിൽ നിൽക്കുകയാണ്.
ഉം
അപ്പോൾ പിന്നെ ഗോവിന്ദന് പോയി അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കേണ്ട അവസ്ഥയുണ്ടായി. എവിടെ? കരുനാഗപ്പള്ളിയിലെ അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു പാർട്ടിയുടെ ഏറ്റവും അങ്ങേയറ്റമാണ്.
ഉം
അവിടെ ഉണ്ടായിരിക്കുന്ന കമ്മിറ്റിയെ പൂർണ്ണമായി പിരിച്ചുവിടുന്നു, താൽക്കാലികമായ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ കമ്മിറ്റിക്ക് ഒരു വിലയൊന്നുമില്ല. തമ്മിലടിച്ചില്ലേ?
ഉം
CPM എന്ന് പറയുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പോലല്ല. അപ്പൊ അത്ര കണ്ട് രണ്ടാമതൊരു ഭരണം വന്നപ്പോൾ ഈ പാർട്ടി സുഖലോലുപരായി. അങ്ങനെ വിമർശനങ്ങൾ കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളിയിൽ സമ്മേളനം പോലും നടത്തിയില്ല, കരുനാഗപ്പള്ളിയിൽ ഏരിയ സമ്മേളനം പോലും പൂർത്തിയാക്കിയില്ല.
സത്യത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തില് CPM പ്രവർത്തകർ തന്നെ അത്രമേൽ അങ്ങോട്ട് അമർഷം പോയുന്നുണ്ട് അവർക്കിടയിൽ.
അതിനകത്തുള്ളൊരു വിഷയം അല്ല, അതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ പിണറായിയുടെ രണ്ടാം സർക്കാർ എന്നല്ല, ഏതൊരു പാർട്ടിയും രണ്ടാമതൊരിക്കൽ കൂടെ ഭരണത്തിൽ വരുമ്പോൾ അണികൾ അല്ല നേതാക്കൾ സുഖലോലുപന്മാരാവും.
ഉം ഉം.
ഇപ്പോൾ അവര് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ആരുമായിട്ട് ചർച്ച, നീലകണ്ഠ സാറോട് ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ നേതാക്കളുടെ കാറുകൾ, സഞ്ചരിക്കുന്ന കാറുകളെ കുറിച്ചൊക്കെ പറഞ്ഞു.
ഉം ഉം.
എ വിജയരാഘവന്റെ കാറിന്റെ വിമർശനം നാം കേട്ടില്ലേ?
ഉം.
എ വിജയരാഘവൻ എന്ന് പറഞ്ഞാല് പോളിറ്റ് ബ്യൂറോയിലുള്ള ഒരു നേതാവാണ്. പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പരമോന്നത പദവിയാണ് പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന ഒരു പിന്നെ പാർട്ടിയുടെ പരമോന്നതമായ ഒരു സ്ഥാനമാണ്.
ഉം.
അവിടെ ഇരിക്കുന്ന പരമോന്നത സ്ഥാനത്തേക്ക് എ വിജയരാഘവൻ അടിച്ച ബഡായി എന്താണ്? ഇതെന്താ നയനാര് പണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ ജനം ചിരിച്ചു തള്ളും.
ഉം.
എ വിജയരാഘവനൊക്കെ പറഞ്ഞാൽ അയാളെ ഭാര്യ മന്ത്രിയാണല്ലോ ഈ ബിന്ദു.
ഉം.
അവരൊന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന കണ്ടോൺമെന്റ് കഴിഞ്ഞ് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് അവർ നടന്ന് ഒരു മോർണിംഗ് വാക്കോ ഒരു ഈവനിങ് വാക്കോ അവർ പോകും.
അതില്ലല്ലോ.
അപ്പോ തലയ്ക്കകത്ത് മൂളയില്ലാതെ അയാളെ സംസാരിക്കും. ഇന്ന് അയാൾക്ക് പാർട്ടി പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എ വിജയരാഘവനെ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. തലയിൽ വീട് ചുമക്കുന്നവരല്ലേ ഏട്ടാ.
അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു വിഷയം എന്ന് വെച്ചാല്, നമ്മൾ പറഞ്ഞില്ലേ ഒരു കൊല്ലവും കരുനാഗപ്പള്ളിയും നമ്മൾ പറഞ്ഞു.
അപ്പൊ
തിരുവനന്തപുരത്ത് ഇപ്പൊ സമ്മേളനം നടന്നപ്പോ ജോയി പറഞ്ഞല്ലോ, പാർട്ടി വി ജോയി എന്ന് പറയുന്ന ജോയി എന്റെ സീനിയറായിട്ട്, ഞാൻ എന്റെ ITI പഠനകാലത്ത് എന്റെ സീനിയറായി, ഞാൻ ഒരു കൊല്ലം വെറുതെ സമയം ITI പോയിട്ടുള്ള ഒരാളാണ്.
ഉം ഉം.
അവിടെ ജോയി എന്റെ ചെയർമാനായിരുന്നു.
ഓക്കെ.
ജോയി അന്ന് മുതലേ ഒരു നേതാവായി വന്നൊരു ആളാണ്. പക്ഷെ ജോയി ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു നമ്മുടെ ഒരു പാർട്ടിയുടെ അവലോകനം ഒരു വർഷത്തെ റിപ്പോർട്ട് കൊടുക്കും.
ഉം ഉം.
അപ്പൊ ജോയി അതിൽ പറഞ്ഞു, ഇങ്ങനെ പാർട്ടി ഒരു സമൂലമായ മാറ്റം വരുത്തണം, തിരുത്തൽ വേണമെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇപ്പൊ നമ്മൾ വായിച്ച കണക്ക് വിമർശനമാണെന്നുണ്ടെങ്കിൽ അവരെ എല്ലാം പുറത്താക്കണം. ഇപ്പൊ റഫീഖ് എന്ന് പറഞ്ഞൊരു പുതിയ പയ്യനെയാണ് അവര് ആക്കിയിരിക്കുന്നത്.
മാത്രമല്ല അത്
റഫീഖിനെയാണ് വയനാട് പുതിയ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നത്. DYFIയുടെ ഒരു നേതാവാണ്.
അതെ അതെ അതെ. അദ്ദേഹം റഫീഖ് എന്ന് പറയുന്ന നേതാവ് മുഹമ്മദ് റിയാസിന്റെ വേണ്ടപ്പെട്ട ആളാണ്.
അതൊക്കെ വെറുതെയാണ് പറയുന്നത്.
ഉം ഉം.
മുഹമ്മദ് റിയാസിന് ഇപ്പൊ വലിയ സ്ട്രോങ്. ഇപ്പൊ ഈ പാർട്ടിയിൽ ഇപ്പൊ നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന എൻ്റെ അറിവ് വെച്ച് 3 വർഷം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു നമുക്കൊരു അവസരം കിട്ടുന്നത്.
ഉം.
പാർട്ടിക്കകത്തുള്ള ഇപ്പൊ എല്ലാ കമ്മിറ്റികളിലും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
അതുപോലെ പാർട്ടിക്കകത്തുള്ളവർക്ക് പാർട്ടിക്കാർ വിമർശിക്കാൻ ഒരു ഫോറമുണ്ട്. ആ ഫോറം ഇതാണ്.
ഉം.
ആ ഫോറത്തിലൊക്കെ മുഹമ്മദ് റിയാസിനെയൊക്കെ ഇനി വരുന്ന കമ്മിറ്റികൾ പ്രജിത വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ. ഇനി വരുന്ന കമ്മിറ്റികളിൽ കോഴിക്കോട്, പിന്നെ കണ്ണൂര്, മുഹമ്മദ് റിയാസിനെയൊക്കെ ഇനി എടുത്ത് ഉടുക്കും പാർട്ടിയിലെ പ്രതിനിധികൾ. നമ്മളിവിടെ ചില കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കൾക്കുമായി ചർച്ച ചെയ്തതിലൊക്കെ ഞാൻ കൊടുത്ത ചില കാര്യങ്ങളൊക്കെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഈ VK പ്രശാന്തിനെ പിന്നെ അദ്ദേഹം MLA ആണ്, അദ്ദേഹം ഏരിയ കമ്മിറ്റിയിലാണ്, അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റിയിലെടുത്തു.
ഉം.
അതൊരു നല്ല തീരുമാനമാണ്.
ഉം.
സ്റ്റീഫൻ എന്ന് പറഞ്ഞ് മറ്റൊരു MLA Aryanad നമ്മുടെ ശബരിനാഥിനെ തോപ്പിച്ച അങ്ങേരെ ജില്ലാ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്.
ഉം.
ആര്യ രാജേന്ദ്രനെ എടുത്തതിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം ഇല്ല.
ഉം.
ആര്യ രാജേന്ദ്രനൊക്കെ വേറെ
ആര്യ ഇതിനെതിരെ പറഞ്ഞ കമന്റ്സ് ഒക്കെ നമുക്കറിയാം.
ആര്യരാജ്യത്തിനൊക്കെ കടുത്ത വിമർശനം കമ്മിറ്റി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് നമ്മുടെ ഈ ചർച്ച എന്ന് പറയുന്നത് ഇനി വരുന്ന ജില്ലാ കമ്മിറ്റികളിൽ CPM-നെതിരെ, ഭരണത്തിനെതിരെ, ഇന്നലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിക്കെതിരെ, ധനകാര്യമന്ത്രിക്കെതിരെ ഒക്കെ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
സത്യത്തിന് ആരെങ്കിലും വിമർശന വിധേയമല്ലാതെയുണ്ടോ?
ഇല്ല, ഈ CPM-ലെ ഒരൊറ്റ മന്ത്രിമാരെ കുറിച്ചൊരു നല്ല അഭിപ്രായം, എന്നാൽ രാജീവിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് ഗുണമുണ്ടോ മണമുണ്ടോ എന്നുള്ളത് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, രണ്ടും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പറയാത്തത്. അപ്പൊ ചുരുക്കത്തില് ഇങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ജില്ലാ കമ്മിറ്റികൾ ഓരോന്ന് കഴിയും തോറും കടുത്ത വിമർശനം ഈ പാർട്ടിക്കെതിരെ ഉണ്ടാകും. ബംഗാളിൽ സംഭവിച്ചത് ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി പാർട്ടിയിലെ അണികൾക്കിടയിൽ വളരെയധികമുണ്ട്. ഈ പാർട്ടി എന്ന് പറയുന്നത് വിമർശനങ്ങൾക്ക് അതീതമല്ലാത്തതൊന്നും അല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ VD Satheesan പറഞ്ഞു, എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, എന്നെ വിമർശിക്കുന്ന വിമർശനം ഉൾക്കൊള്ളാനൊരു മനസ്സ് എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റി കോൺഗ്രസിലും ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ CPM-നെ സംബന്ധിച്ച് CPM ഇപ്പോ ഒരു റഫീഖ് എന്ന് പറഞ്ഞൊരു യുവ നേതാവിനാക്കിയിരിക്കുന്ന, അപ്പോ മുഹമ്മദ് റിയാസിന്റെ ആളാണ്, അത് ജാതിയൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് അങ്ങനെയല്ല. അയാൾ സമ്മതനായ ഒരു ചെറുപ്പക്കാരനാണ്. അവിടെ ചെറുപ്പക്കാരുടെ ഇടയിൽ പ്രളയകാലത്ത് പിന്നെ അവിടെ ചില ഫുട്ബോൾ ടൂർണമെന്റുകളൊക്കെ നടത്തുന്നതിൽ വയനാട് ഒരു ഗ്രാമപ്രദേശം കൂടെയൊക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും വലിയൊരു ഒരു ഭയങ്കര പേമാരിയും പ്രശ്നവും ദുരന്തവും ഒരു ഗ്രാമം എത്രയോ 3 ഗ്രാമം ഒലിച്ചു പോയതാണ്. അപ്പൊ അവിടെ അത്രയും ഇതായിട്ടുള്ള ഒരു പുതിയ നേതാവിനെ കൊണ്ടുവരുമ്പോൾ വയനാട് ജയിച്ചിരിക്കുന്ന പ്രിയങ്കയാണ്. സത്യം മൊകേരിയെ പോലൊരു സ്ഥാനാർത്ഥി CPIയുടെ മത്സരിച്ചിട്ട് CPM vote കിട്ടിയില്ല എന്നൊക്കെ CPI തന്നെ വിമർശനമുണ്ട്. അപ്പൊ അത്രയും ബലഹീനമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് യുവമുഖങ്ങളെ, ഇപ്പം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ സംസാരിച്ചാൽ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഈ സമ്മേളനം കഴിയുന്നതോടെ, സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ മന്ത്രിമാരിൽ ചിലരെയൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട്.
പുതിയ മുഖം.
ഈ ഇപ്പൊ വന്നിരിക്കുന്ന ഒന്നാമത് വീണ ജോർജിനെ മാറ്റണം, വീണ ജോർജിനെ മാറ്റണം എന്നുള്ളൊരു, അപ്പൊ മുഖ്യമന്ത്രി കോംപ്രമൈസിന് തയ്യാറാവും. കാര്യം വീണ ജോർജിനെ പത്തനംതിട്ട നിർത്തിയിരിക്കുന്ന വോട്ട് ബാങ്ക് കണക്കാക്കിയിട്ടാണ്, അവിടുന്ന് അവരുടെ ആ കാസ്റ്റിന്റെ വോട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ ഹസ്ബൻഡും ആ ഒരു പ്രത്യേക സമുദായത്തെ, ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പിണറായി അതിനൊക്കെ വശംവദനാവും. പിന്നെ വാസവനൊക്കെ വെറും ഗുഡ് ഫോർ നത്തിങ് മന്ത്രിമാരല്ലേ? വാസവൻ സഹകരണ മന്ത്രിയാണ്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇപ്പൊ നമ്മൾ വായിച്ചില്ലേ, ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തില്ലേ കട്ടപ്പനയില്, സാബു.
കട്ടപ്പനയിലെ സാബു.
അപ്പൊ അതൊക്കെ CPM-ന്റെ പ്രജിത പറഞ്ഞ പോലെ രണ്ടാമതൊരു ഭരണകാലത്തുണ്ടായ അഹന്തയും അഹങ്കാരവുമാണ് CPM-നെ കൊണ്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ചർച്ച ഇപ്പൊ അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ജില്ലകൾ കഴിയും തോറും പാർട്ടി ഇപ്പൊ ഇവിടെ ജോയി വന്നത് മറ്റൊന്നും കൊണ്ടല്ല, ജോയി അല്ലാതെ മറ്റൊരു ജില്ലാ സെക്രട്ടറിയെ ഇപ്പോൾ CPM-ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു അത്രയും നല്ലൊരു, ഇപ്പം 3 വർഷം അടുപ്പിച്ചാകാറായി ജോയി സെക്രട്ടറി ആയിട്ട്. അപ്പോൾ ജോയിയെ സംബന്ധിച്ച് ജോയി ഒരു കാലിബറുള്ള, ഞങ്ങളുടെ നാട്ടിലെ ജോയിക്ക് ഒരുപാട് അപരനാമങ്ങളൊക്കെ ഉണ്ട്, തൊണ്ട് ജോയി എന്നുണ്ട്.
നേതാവാണ്.
അയാളൊരു പഴയ ഫാമിലി, ഒരു അധ്യാപക ഫാമിലിയിലെ ഒരാളാണ്. അയാൾ CITUയിലൂടെ വളർന്നു വന്നൊരു നേതാവാണ്.
അപ്പോൾ ഒരു സംഘാടക മികവ് പിന്നെ ജോയിക്കുണ്ട്.
ഉണ്ട്.
കടകംപള്ളിയുടെ പൂർണ്ണമായ സപ്പോർട്ടുണ്ട്. വർക്കല പോലൊരു സ്ഥലത്ത് ഉള്ള ഒരാളാണ്. ഒരുപാട് ബന്ധങ്ങൾ വ്യാവസായികമായിട്ടുമുണ്ട്. അപ്പോൾ പണം ഒരു പരിപാടി വന്നാൽ ജോയി ഇടപെട്ടാൽ കാശ് വരും. അപ്പൊ അതിനും ജോയിയെ വേണം. ജോയി അപ്പോൾ ഒരു എല്ലാവർക്കും കൂടി ഒരു കോംപ്രമൈസിങ് ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം, AA റഹീമിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
നന്നായി.
നന്നായി. അപ്പൊ റഹീമിനെ പോലെയൊക്കെയുള്ള വലിയ വലിയ ആൾക്കാരെയൊക്കെ ജില്ലാ കമ്മിറ്റിക്ക് കൊള്ളാനുള്ള വലിപ്പമില്ല.
വലിപ്പമില്ല.
കാര്യം സ്റ്റേജ് ചെറുതാണ്, ആൾക്കാർ കൂടുമ്പോൾ ഒടിഞ്ഞു വീഴും.
അതെ, ഒടിഞ്ഞു വീഴും.
അപ്പോ അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഇനി വരുന്ന ജില്ലകൾ CPM ഇപ്പൊ വയനാട് റഫീഖിനെ കൊണ്ടുവന്നതുപോലെ, ഗാഗറിനെ മാറ്റിയതുപോലെ ആരുടെയും പൊസിഷൻ സ്ഥായിയല്ല. പാർട്ടിക്കകത്ത് നിരീക്ഷണം, ഇവരെല്ലാം നിരീക്ഷിക്കുന്ന മറ്റൊരു കണ്ണ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് വെക്കാം. ആയതുകൊണ്ട് തന്നെ ഇനി വരുന്ന ജില്ലാ സമ്മേളനങ്ങൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാകട്ടെ. അതിലൂടെ പുതിയ അടുത്ത വർഷത്തെ തിരഞ്ഞെടുപ്പിനെ കൂടി നേരിടേണ്ടതാണ്.
പുതിയ മുഖങ്ങൾ അവരെ അടുത്ത ഒരു 10 മാസത്തിനകത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പാർട്ടി വളരെ കാര്യമായി കാണുമെന്നും കോടിയേരിയല്ല പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നതുകൊണ്ടും ഗോവിന്ദനായതുകൊണ്ടും വിമർശനം ശരിക്ക് ഗോവിന്ദനും കേൾക്കേണ്ടി വരും. ഏതായാലും മുഖ്യമന്ത്രിയും ഗോവിന്ദനും ഒക്കെ ഇപ്പൊ ഇന്ന് ഈ PP ജയരാജനെതിരെ തിരുവനന്തപുരത്ത് പിന്നെ ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദന്റെ ഒരു ആജന്മ ശത്രു എന്നാ പറയുന്നത് EP. അപ്പൊ അതൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പഴയതുപോലെയല്ല, എന്ത് സമ്മേളനത്തിനകത്ത് എന്ത് പറഞ്ഞാലും വെളിയിൽ മാധ്യമങ്ങൾ അറിയുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, കാണാം.
നന്ദി, നമസ്കാരം.